നമസ്കാരം. നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ് കഴിഞ്ഞ ദിവസം നോമ്പ് തുറ സംഘടിപ്പിച്ചത് പ്രധാന വാർത്തയായിരുന്നു. മുസ്ലിം പണ്ഡിതന്മാർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന വിജയിയുടെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. പല വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇതേ തുടർന്നുണ്ടായത്. മുസ്ലിങ്ങളെ തന്റെ പാർട്ടിയായ ടി വി കെയുമായി അടുപ്പിക്കാൻ വേണ്ടിയാണ് വിജയ് നോമ്പ് തുറ സംഘടിപ്പിച്ചതെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചിലർ പ്രതികരിച്ചത്. മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിന് വിജയ് നടത്തുന്ന ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അതിനിടെയാണ് വിജയ്ക്കെതിരെ പോലീസിൽ പരാതി വന്നിരിക്കുന്നത്. തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് എന്ന സംഘടനയുടെ ഭാരവാഹികളാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇഫ്താർ സംഘടിപ്പിച്ച മുസ്ലിങ്ങളെ അപമാനിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ചെന്നൈ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലാണ് സംഘടനയുടെ ഭാരവാഹികൾ പരാതി നൽകിയിരിക്കുന്നത്. എന്താണ് പരാതി നൽകാനുണ്ടായ സാഹചര്യമെന്ന് തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് ട്രഷറർ സയ്യിദ് കൗസ് വിശദീകരിച്ചു. വിജയ് സംഘടിപ്പിച്ച ഇഫ്താർ ചടങ്ങിനിടെ മുസ്ലിങ്ങളെ അപമാനിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. മദ്യപാന്മാരും റൗഡികളും പരിപാടിയിൽ സംബന്ധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. നോമ്പുമായി യാതൊരു ബന്ധമില്ലാത്തവരും പങ്കെടുത്തത് മുസ്ലിങ്ങളെ അപമാനിക്കുന്നതാണ് എന്നും സയ്യിദ് കൗസ് പ്രതികരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. മനോവേദനയുണ്ടാക്കുന്ന വിധത്തിലാണ് വിജയ് ഇഫ്താർ സംഘടിപ്പിച്ചത് എന്ന് സയ്യിദ് കൗസ് പറയുന്നു. ഇക്കാര്യത്തിൽ വിജയ് ഖേദം പ്രകടിപ്പിച്ചതുമില്ല. മതിയായ സൗകര്യം ഇഫ്താർ സംഘടിപ്പിച്ച സ്ഥലത്തുണ്ടായിരുന്നില്ല. വിജയുടെ വിദേശ അംഗരക്ഷകർ ജനങ്ങളെ ആദരിച്ചില്ല. അവർ പരിപാടിയിൽ സംബന്ധിച്ചവരെ പശുക്കളെ പോലെയാണ് കണ്ടത് എന്നും സയ്യിദ് കൗസ് പറയുന്നു. വിജയ്ക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണിത്. ജനശ്രദ്ധ കിട്ടാൻ വേണ്ടിയല്ല പരാതി നൽകുന്നതെന്നും സയ്യിദ് കൗസ് പറയുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിജയ് റോയപ്പേട്ട് വൈ എം സി എയിൽ ഇഫ്താർ സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് ആളുകൾ പരിപാടിക്ക് എത്തിയിരുന്നു. തൊപ്പി ധരിച്ച് വെളുത്ത വസ്ത്രം ധരിച്ചാണ് വിജയ് ഇഫ്താറിനെത്തിയത്. നമസ്കാരത്തിലും അദ്ദേഹം പങ്കെടുത്തു. നിലത്തിരുന്ന് മറ്റുള്ളവരെ പോലെ വിജയ് ഭക്ഷണം കഴിക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. അതേസമയം വിജയ് നടത്തുന്ന നീക്കങ്ങൾ രാഷ്ട്രീയമായി വലിയ ചർച്ചയാകുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ ഡി എം കെ, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി എന്നിവരെയാണ് വിജയുടെ ഓരോ നീക്കങ്ങളും ആശങ്കപ്പെടുത്തുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.